ഹലോ, ഞാൻ പി സി ശശികുമാർ. എല്ലാവർക്കും Cinema kambam ചാനലിലേക്ക് സ്വാഗതം. ചരിത്രം ആവർത്തിക്കുക എന്ന ഒരു പ്രതിഭാസമുണ്ട്. പലപ്പോഴും നമ്മൾ ചരിത്രത്തിൽ നിന്ന് പാഠം പഠിച്ചിട്ടില്ലെങ്കിൽ ആ ചരിത്രത്തിന്റെ ആവർത്തനം നമ്മളെ കോമാളികളാക്കിക്കൊണ്ടായിരിക്കും. ഈ വർഷത്തെ ദേശീയ ചലച്ചിത്ര അവാർഡ് പ്രഖ്യാപിച്ചപ്പോൾ സംഭവിച്ചതും അതാണ്. എന്നാൽ ഇവിടെ കോമാളികളാക്കപ്പെട്ടത് നമ്മൾ പ്രേക്ഷകരല്ല, മറിച്ച് കഴിഞ്ഞ വർഷം ഏറ്റവും നല്ല മലയാള ചിത്രങ്ങൾക്കുള്ള അവാർഡ് കൊടുത്ത സംസ്ഥാന ചലച്ചിത്ര അവാർഡ് കമ്മിറ്റിയാണ്. സംസ്ഥാന ചലച്ചിത്ര അവാർഡ് സമിതി ഒരു പരിഗണന പോലും കിട്ടാത്ത ഒരു സിനിമയായിരുന്നു ആനന്ദ് ഏകർഷി സംവിധാനം ചെയ്ത ആട്ടം. സംസ്ഥാന ചലച്ചിത്ര അവാർഡ് സമിതി തിരിഞ്ഞു നോക്കുപോലും ചെയ്യാത്ത ആട്ടം ഈ വർഷത്തെ ഏറ്റവും മികച്ച സിനിമയ്ക്കുള്ള ദേശീയ ചലച്ചിത്ര അവാർഡ് നേടിയിരിക്കുന്നു. അത് മാത്രമല്ല, ഏറ്റവും മികച്ച എഡിറ്റിംഗ്, ഏറ്റവും മികച്ച തിരക്കഥ എന്നീ രണ്ട് വിഭാഗത്തിൽ കൂടി ആകെ മൂന്ന് ദേശീയ അവാർഡുകളാണ് ആ സിനിമ ഒറ്റയ്ക്ക് നേടിയത്. അങ്ങനെ മൂന്ന് ദേശീയ അവാർഡുകൾ നേടിയ, ഒരുപാട് ചലച്ചിത്ര മേളകളിൽ അംഗീകാരം വാരിക്കൂട്ടിയ ആ സിനിമയെ എന്തുകൊണ്ടായിരിക്കാം നമ്മുടെ സംസ്ഥാന ചലച്ചിത്ര അവാർഡ് കമ്മിറ്റിക്കാർക്ക് ദഹിക്കാഞ്ഞത്? ഇത് നാം ഒരിക്കലും പാഠം പഠിക്കാത്ത ചരിത്രത്തിന്റെ ഒരു ആവർത്തനം കൂടിയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ അന്നത്തെ സംസ്ഥാന ചലച്ചിത്ര അവാർഡ് കമ്മിറ്റി ഏറ്റവും നല്ല സിനിമയെ തിരഞ്ഞെടുത്തത് പ്രശസ്ത നോവലിസ്റ്റായ പാറപ്പുറത്ത് എഴുതിയ കെ എസ് സേതുമാധവൻ സംവിധാനം ചെയ്ത പ്രേം നസീർ അഭിനയിച്ച പണിതീരാത്ത വീട് എന്ന സിനിമയ്ക്കാണ്. അതൊരു നല്ല ജനപ്രിയ സിനിമയായിരുന്നു എന്നതിൽ സംശയമൊന്നുമില്ല. എന്നാൽ ആ വർഷത്തെ അവാർഡ് സമിതിക്ക് മുന്നിൽ എത്തിയ മറ്റൊരു സിനിമയെ പറ്റി നമ്മൾ അറിയുമ്പോഴാണ് നമുക്കതിന്റെ ഗൗരവം മനസ്സിലാവുക. മലയാള സിനിമയിൽ നവതരംഗത്തിന് തുടക്കം കുറിച്ച, പുതുവഴിയിലേക്ക് നയിച്ച സ്വയംവരമെന്ന അടൂർ ഗോപാലകൃഷ്ണൻ സംവിധാനം ചെയ്ത ലോകോത്തര ക്ലാസിക് സിനിമയായിരുന്നു അത്. എന്നാൽ അവാർഡ് സമിതി ആ സിനിമയെ തിരിഞ്ഞു നോക്കുക പോലും ചെയ്യാതെ തഴഞ്ഞപ്പോൾ ആ വർഷത്തെ മികച്ച സിനിമയ്ക്കുള്ള ദേശീയ അവാർഡടക്കം നാല് ദേശീയ അവാർഡുകളാണ് ആ സിനിമ വാരിക്കൂട്ടിയത്. നമ്മുടെ സംസ്ഥാന അവാർഡ് സമിതിയെ നാണിപ്പിച്ച ആ ചരിത്രം ഈ വർഷം വീണ്ടും ആവർത്തിക്കപ്പെട്ടിരിക്കുകയാണ്. എന്തുകൊണ്ടായിരിക്കാം ആട്ടം എന്ന സിനിമയെ അവർക്ക് പരിഗണിക്കാൻ കഴിയാതെ പോയത്? കഴിഞ്ഞ വർഷം ഏറ്റവും നല്ല സിനിമയ്ക്കുള്ള അവാർഡ് നേടിയ nanpakal നേരത്ത് മയക്കമെന്ന lijo jose pellissery സംവിധാനം ചെയ്ത mammootty നിർമ്മിച്ച സിനിമയുടെ മഹത്വത്തെ കുറച്ചുകൊണ്ടല്ല ഞാനിത് ചോദിക്കുന്നത്. nanpakal നേരത്ത് ഒരു മികച്ച കലാമൂല്യമുള്ള സിനിമയുടെ ഗണത്തിൽപ്പെടും.
എന്നാൽ കലാമേന്മയോടൊപ്പം തന്നെ ആട്ടം എന്ന സിനിമ ഒരു സാമൂഹ്യ വിഷയത്തെ അഡ്രസ് ചെയ്യുന്നുണ്ട്. ഒരു കല എന്നത് കലയ്ക്ക് വേണ്ടി മാത്രമല്ല, പ്രത്യേകിച്ചും ഭരണകൂടങ്ങൾ അതിൻ്റെ മേന്മ നിർണ്ണയിച്ച് പുരസ്കാരങ്ങൾ നൽകുമ്പോൾ ആട്ടം എന്നത് ഒരു മികച്ച എന്റർടൈനറാണ്. എന്നാൽ ഒരു മികച്ച ഒരു എന്റർടൈനറുമപ്പുറം ആട്ടം പറയുന്ന ഒരു രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയം എന്നത് ഒരു സ്ത്രീപക്ഷ രാഷ്ട്രീയമാണ്. ശരി തെറ്റുകളെ പറ്റി ചിന്തിക്കാതെ മോഹന വാഗ്ദാനങ്ങളിൽ ആകൃഷ്ടരാകുന്നവർ, ഒരു കാര്യത്തിലും കൃത്യമായ നിലപാടില്ലാത്ത ഒഴുക്കിനൊപ്പം നീന്തുന്നവർ, കാര്യങ്ങൾ വിശദമായി പഠിക്കാതെ വിധി പ്രഖ്യാപിക്കുന്നവർ, താങ്ങാവുമെന്ന് വിശ്വസിക്കുന്നവരുടെ പോലും സന്നിഗ്ധ ഘട്ടത്തിലുള്ള മുഖംതിരിക്കലുകൾ, എന്തിനും ഏതിനും പക്ഷം പിടിച്ച് സംസാരിക്കുന്നവർ, ഇവരെല്ലാം ചേർന്ന ഒരു സമൂഹത്തിന്റെ ഒരു പരിച്ഛേദം തീർത്തുകൊണ്ടാണ് ഈ സിനിമ പക്ഷം പിടിക്കാതെ രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് സ്ത്രീപക്ഷ രാഷ്ട്രീയം പറയുന്നത്. ആൺബോധത്തിൽ അധിഷ്ഠിതമായ സമൂഹവും അവിടെ ഒറ്റപ്പെട്ടു പോകുന്ന സ്ത്രീയെയുമാണ് ആട്ടം എന്ന സിനിമ നമുക്ക് മുന്നിൽ തുറന്നു കാട്ടുന്നത്. സത്യം പറയാനും വിശ്വസിക്കാനും തയ്യാറാകാത്ത ഒരു സമൂഹത്തിന് മുന്നിൽ പിന്നീട് അവൾക്ക് അഭയമാവുന്നത് അവൾ ഏറെ ഇഷ്ടപ്പെടുന്ന കല തന്നെയാണ്. ഒരു നാടകത്തിലൂടെ ആൺബോധത്തിൽ അധിഷ്ഠിതമായ സമൂഹത്തോടുള്ള അവളുടെ പ്രതിഷേധവും ആത്മരോഷവും പ്രകടിപ്പിക്കുന്നിടത്ത് ഈ സിനിമ അവസാനിക്കുന്നു. ഹോളിവുഡിലെ പ്രശസ്ത സംവിധായകനായ ക്രിസ്റ്റഫർ നോളന്റെ ട്വൽവ് ആംഗ്രി മെൻ എന്ന സിനിമയുടെ പ്രമേയ പരിചരണം ഈ സിനിമയ്ക്ക് സർഗാത്മക പ്രചോദനമായിട്ടുണ്ട്. ഇത്ര ദാർശനികപരമായും മനഃശാസ്ത്രപരമായും സ്ത്രീപക്ഷ രാഷ്ട്രീയം ആഴത്തിൽ അവതരിപ്പിച്ച അപൂർവങ്ങളിൽ അപൂർവങ്ങളായ സിനിമയായി ആട്ടം മാറിയിട്ടും നമ്മുടെ അവാർഡ് സമിതിക്കാർക്ക് അത് കണ്ടെത്താൻ കഴിയാത്തത് എന്തുകൊണ്ടായിരിക്കാം? ഒരുപക്ഷെ മലയാള സിനിമയെപ്പറ്റി അധികം മുന്നറിവുകളില്ലാത്തതും ഇവിടുത്തെ താരഭാണ്ഡങ്ങളുടെ വിഴുപ്പ് ചുമക്കേണ്ടതില്ലാത്തതും കൊണ്ടായിരിക്കാം തങ്ങളുടെ മുന്നിലെത്തിയ സിനിമകളുടെ ഒരു യഥാർത്ഥ കാഴ്ച അവർക്ക് സാധ്യമാക്കിയത്. അങ്ങനെയുള്ള ഒരു യഥാർത്ഥ കാഴ്ചയിലും ആസ്വാദനത്തിലും വിലയിരുത്തലും സ്വയംവരത്തെ പോലെ ആട്ടം എന്ന സിനിമയും പുരസ്കാരങ്ങളാൽ അംഗീകരിക്കപ്പെടുകയാണ്. സ്വയംവരത്തെ പോലെ മലയാള സിനിമയുടെ മറ്റൊരു ഗതിമാറ്റത്തിന് ആട്ടവും ഈ അവാർഡും കാരണമാവട്ടെ എന്ന് cinema kambam ആത്മാർത്ഥമായും ആഗ്രഹിക്കുന്നു. ഈ വീഡിയോ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എല്ലാവർക്കും പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ നമസ്കാരം.